കുഞ്ഞാ, തന്റെ ഒരു കയ്യിൽ ചാരിക്കിടന്നുറങ്ങുന്ന പാറുവിനെ നോക്കിക്കൊണ്ട് അവൻ വിളിച്ചു. വീടെത്തിയോ കാശിയേട്ടാ? അവൾ മയക്കത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. ഇല്ല, പാറുക്കുട്ടിക്ക് കാശിയേട്ടനൊരു ഐസ്ക്രീം വാങ്ങിത്തരട്ടെ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചതും അവൾ ചുറ്റിനും ഒന്ന് നോക്കി. ഒരു ഐസ്ക്രീം പാർലറിന്റെ ഫ്രണ്ടിലായിരുന്നു അവൻ കാർ നിർത്തിയിരുന്നത്. ഇറങ്ങിക്കോ, അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ടിറങ്ങി. അവൻ അവളെയും കൊണ്ട് പാർലറിൽ പോയി അവൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. കാശിയേട്ടാ, അവൻ പൈസ കൊടുക്കാൻ പോയതും അവൾ വിളിച്ചു. ലച്ചുവേച്ചിക്കും അനന്തേട്ടനും കൂടി വാങ്ങിക്ക്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി സത്യത്തിൽ അതിനെപ്പറ്റി ഓർത്തില്ലായിരുന്നു. പെട്ടെന്ന് അവൾ ഓർത്തു പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ നെറുകയിലൊന്ന് തലോടി. പിന്നെ അവർക്ക് രണ്ടുപേർക്കും കൂടി ഓരോ ഐസ്ക്രീമും വാങ്ങിക്കൊണ്ട് അവൻ കാറിൽ കയറി. വീട്ടിൽ കയറി കുളിച്ചിട്ട് നമുക്ക് പോകാട്ടോ, എന്റെയും പാറുവിന്റെയും മാത്രം ലോകത്തേക്ക്, അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. ഉം, കുളിക്കണ്ട. അതെന്താ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എനിക്ക് അവിടുത്തെ കുളത്തിൽ കുളിച്ചാൽ മതി, അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. കാശിയും പാറുവും വീട്ടിലേക്ക് വന്നതും പാറു ഐസ്ക്രീം കവറും എടുത്തുകൊണ്ട് വീട്ടിലേക്ക് ഓടിക്കേറി. പാറു, പതിയെ കയറിപ്പോയിക്കേ, എവിടെയെങ്കിലും തട്ടി നീ വീഴുവേ, കാശി അവൾ ഓടുന്നത് കണ്ട് പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. എന്നാൽ അവൾ അതൊന്നും കേൾക്കാതെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ഹാളിലേക്ക് ചെന്ന് കയറിയതും എന്തോ കണ്ട് ഞെട്ടിയതുപോലെ സ്വിച്ച് ഇട്ട മാതിരി അവൾ നിന്നു. പിന്നെ വായും തുറന്ന് ആ കാഴ്ച നോക്കി നിന്നു. പുറകെ ഒരു വിരലിൽ കീയും കറക്കി കയറി വന്ന കാശി കാണുന്നത് വായും തുറന്ന് മുൻപിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന പാറുവിനെയാണ്. അവൾ അതിശയത്തോടെ നോക്കുന്നത് കണ്ടതും അവനും മുൻപിലേക്ക് നോക്കി. അവിടെ അടാറ് കിസ്സിങ് നടക്കുകയാണ് നമ്മുടെ ലച്ചു അനന്തനും തമ്മിൽ. അവൾ പിടഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സമ്മതിക്കാതെ അവളുടെ ചുണ്ടുകളെ നുണയുവാണ് അനന്തൻ. ഡാ, അതൊരു അലർച്ചയായിരുന്നു. പെട്ടെന്ന് കാശിയുടെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടതും അനന്തൻ ഞെട്ടി. ലച്ചു സർവശക്തിയും എടുത്തവനെ തള്ളി മാറ്റിക്കൊണ്ട് ശ്വാസമെടുത്തു. പെട്ടെന്ന് ഞെട്ടിയ അനന്തൻ മുൻപിൽ നിൽക്കുന്ന കാശിയും പാറുവിനെയും കണ്ടതും ഞെട്ടിപ്പോയി. പിന്നെ നല്ലോണം ഒന്ന് ഇളിച്ചു കാണിച്ചു. നീ അതിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുവോ? അല്ലെങ്കിൽ തന്നെ ആളുകൾ കയറി വരുന്ന ഈ ഹാളിൽ തന്നെ ഇരുന്ന് വേണോ നിന്റെ ഈ ആക്രാന്തം? കാശി കപട ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. എന്നോടിപ്പോ ആരാ പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരാൻ? അല്ലെങ്കിൽ തന്നെ ഒരു വീട്ടിലേക്ക് വരുമ്പോൾ കോളിംഗ് ബെൽ അടിച്ചിട്ട് കയറി വരണം, പ്രത്യേകിച്ച് ഞങ്ങൾ പുതുമോടികളുള്ള വീട്ടിൽ, അനന്തനും ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ ഹാളിന്റെ വാതിൽ മലക്കെ ഇങ്ങനെ തുറന്നു കിടക്കുമ്പോൾ പത്രികയും അടിച്ച് കോളിംഗ് ബെല്ലും കേൾപ്പിച്ച് കയറി വരാം. ഒരു പുതുമോടി വന്നേക്കുന്നു. പുതുമോടികൾക്ക് കുറുകണമെങ്കിൽ റൂമിൽ പോയിരുന്ന് കുറുകണം, അല്ലെങ്കിൽ വാതിലടച്ചിടണം. ഇത് വാതിലും തുറന്നിട്ട് അവളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുക കാബാലികൻ. കാശി മുണ്ട് മടക്കി കുത്തി പറഞ്ഞു. അത് കേട്ട് ലച്ചു നാണത്തോടെ അനന്തനെ നോക്കി. അവൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് കാശിയുടെ മുഖത്തേക്ക് നോക്കി. പാറു അപ്പോഴും വായും തുറന്ന് നിൽക്കുകയായിരുന്നു. ഇവളെന്താടാ വായും തുറന്ന് നിൽക്കുന്നേ? പാറുവിനെ കണ്ട അനന്തൻ ചിരിച്ചുകൊണ്ട് കാശിയോട് ചോദിച്ചു. പിന്നെ അവള് വാ തുറക്കാതെ അമ്മാതിരി സീനല്ലേ ഇവിടെ ഓടിക്കൊണ്ടിരുന്നത്? അവള് കുഞ്ഞല്ലേ, പേടിച്ചു കാണും, കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് പാറു കാശിയുടെ മുഖത്തേക്കൊന്ന് നോക്കി.
എന്തോ? എങ്ങനെ? ഇവള് കുഞ്ഞോ? ഹാ, ഇവള് കുഞ്ഞാണെന്ന് നീ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാ. ഇല്ലെങ്കിലേ തവളയുടെ അടിയിൽ ബുൾഡോസർ കയറിയ അവസ്ഥയായിരിക്കും. അനന്തൻ അവനെ കളിയാക്കി. അതങ്ങനല്ലല്ലോ, തവളയുടെ അടിയിൽ കയറിയ പാണ്ടിലോറി എന്നല്ലേ? ലച്ചു പെട്ടെന്ന് സംശയത്തോടെ ചോദിച്ചു. എന്തായാലും എന്താ, ഇവള് തവളയാണല്ലോ, ഇവനോ തടിമാടനും. അനന്തൻ വീണ്ടും അവനെ കളിയാക്കി. പോയി അനന്തേട്ടാ, ദേ എൻ്റെ കാശിയേട്ടനെ പറഞ്ഞാലുണ്ടല്ലോ, എൻ്റെ കാശിയേട്ടൻ പാവാ. അവള് കാശിയെ മുറുക്കി പിടിച്ചുകൊണ്ട് അനന്തനെ നോക്കി പറഞ്ഞു. ഓ, നീയും നിന്റെ ഒരു കാശിയേട്ടനും, നമ്മളൊന്നും പറയാൻ വരുന്നില്ലേ? അനന്തൻ അവളുടെ നേരെ കൈതൊഴുത് ആക്ഷൻ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ ചിരിച്ചു. ദേ പിടിക്ക്, ഇത് ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും വാങ്ങിയതാ, ഇപ്പൊ അലിഞ്ഞു പോയി കാണും. അവൾ ഐസ്ക്രീം കവർ അവർക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവരത് വാങ്ങിച്ചു. പിന്നെ കഴിക്കാൻ തുടങ്ങി. എടാ പിന്നെ എന്നാ അയാളെ കോടതിയിൽ ഹാജരാക്കുന്നേ? അനന്തൻ തമാശ വിട്ടിട്ട് സീരിയസ് ആയിട്ട് ചോദിച്ചു. അറിയില്ലടാ, ഇനിയിപ്പോ തിങ്കളാഴ്ചയായിരിക്കും. കാശി അവനെ നോക്കി പറഞ്ഞു. ആ, ആദ്യമൊക്കെ എന്താ പറയുന്നത് കാശി, അവരയാളെ ഇറക്കാൻ നോക്കുന്നുണ്ടോ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഏയ്, അങ്ങനെ അയാളെ ഇറക്കിക്കൊണ്ട് പോകാനായിരുന്നെങ്കിൽ ആദിക്ക് നമ്മുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. തെറ്റ് ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടണം എന്നാ അവനും പറയുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദിയോട് ഇപ്പോൾ ബഹുമാനം തോന്നുക. സ്വന്തം അച്ഛൻ തെറ്റ് ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ അവൻ നമ്മുടെ കൂടെ നിന്നില്ലേ? നമ്മളാണെങ്കിൽ അവൻ ആരുമല്ല. അവന് വേണമെങ്കിൽ അവൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്താവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതൊക്കെ മറന്നിട്ട് നമ്മുടെ ഒപ്പം നിൽക്കാനുള്ള മനസ്സ് അവനുണ്ടായില്ലേ? കാശി പറഞ്ഞതും അവരും അത് ശരിയാണെന്നുള്ള രീതിയിൽ തലയാട്ടി. തിങ്കളാഴ്ച നിങ്ങൾ രണ്ടുപേരും കോടതിയിലേക്ക് പോകുന്നില്ലേ? അനന്തൻ സംശയത്തോടെ കാശിയുടെ മുഖത്തേക്ക് നോക്കി. എന്തായാലും പോകണം. കോടതി എന്ത് ശിക്ഷയാണ് വിധിക്കുന്നതെന്ന് ഇവൾക്ക് കൂടി അറിയണ്ടേ? കാശി അനന്തനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെയുള്ളവന്മാർക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ജീവിതകാലം മുഴുവൻ ആരെയും കാണാതെ അയാൾ ജയിലിനകത്ത് തന്നെ കിടക്കണം. എങ്കിലേ ഇങ്ങനെയുള്ളവന്മാരൊക്കെ പഠിക്കുള്ളൂ. ലച്ചു ദേഷ്യത്തോടെ പറഞ്ഞു. അതൊക്കെ കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കാശിയെ നോക്കാതെ കുനിഞ്ഞു നിന്ന് കണ്ണുകൾ തുടച്ചു. അത് മനസ്സിലാക്കിയ അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എടാ പിന്നെ ഞാനും എൻ്റെ പാറുക്കുട്ടനും കൂടി പാറുവിൻ്റെ വീട്ടിൽ പോകുവാട്ടോ. കാശി അനന്തനെ നോക്കി പറഞ്ഞതും അവനും ലച്ചുവും സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. എൻ്റെ കുഞ്ഞിന് രണ്ട് ദിവസം അവിടെ പോയി നിൽക്കാനൊരാഗ്രഹം. മാത്രമല്ല ആ വീടിപ്പോൾ അവളുടെ അല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെയും ചെന്ന് നിൽക്കണമല്ലോ. അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണല്ലേ. കാശി അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. അത് ശരിയാടാ കാശി, അവിടെയും ഇടയ്ക്ക് പോയി നിൽക്കണം, അനന്തനും പറഞ്ഞു. കുറച്ചു നേരം അവർ തമ്മിൽ സംസാരിച്ചിരുന്നു. ലച്ചുവിനെ കോഴ്സിന് ചേർത്ത കാര്യമൊക്കെ അനന്തൻ പറഞ്ഞു. എൻട്രൻസ് റിസൾട്ട് വന്നാൽ പാറുവിനെയും കോളേജിൽ ചേർത്ത് പഠിപ്പിക്കണമെന്ന് കാശിയും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും കാശിയും പാറുവും അവരോട് യാത്ര പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സും മറ്റും എടുത്തിട്ട് പാറുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ പാറുവിൻ്റെ വീട്ടിലേക്കെത്തി. അവൾ കാറിൽ നിന്നും ഇറങ്ങിയതും ഓടിപ്പോയി അച്ഛനെയും അമ്മയും അടക്കിയിരുന്ന സ്ഥലത്തേക്ക് ചെന്നു. പിന്നെ അവിടെ മുട്ടുകുത്തിയിരുന്നു. അച്ഛാ, അമ്മേ, നിങ്ങളെ കൊന്നത് ആരാണെന്ന് കണ്ടുപിടിച്ചു. അയാൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. എൻ്റെ അമ്മയെ അയാൾ ഉപദ്രവിച്ചു അല്ലേ? പോലീസ് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല അമ്മ. പാറു കരഞ്ഞുപോയി. സത്യം ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലെന്ന് എനിക്കറിയായിരുന്നു. എന്നാലും എൻ്റെ അച്ഛൻ അമ്മയും കൊന്നതാണെന്ന് ആ പാറു അറിഞ്ഞില്ല. കാശിയേട്ടൻ ഉള്ളതുകൊണ്ടാ അച്ഛേ, എനിക്കറിയാം എന്നെ ഒറ്റയ്ക്കാക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ കാശിയേട്ടൻ്റെ അടുത്ത് എത്തിച്ചത്.
അതുകൊണ്ടല്ലേ എൻ്റെ കാശിയേട്ടൻ പൊന്നുപോലെ എന്നെ നോക്കുന്നതും എൻ്റെ ഒപ്പം എല്ലാത്തിനും ഇങ്ങനെ നിൽക്കുന്നതും. എനിക്ക് എൻ്റെ കാശിയേട്ടനെ ജീവനാ. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എനിക്ക് എൻ്റെ കാശിയേട്ടനെ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് ചുണ്ടിൽ ചെറു പുഞ്ചിരിയോടെ വിതുമ്പി. മോളെ. പെട്ടെന്ന് പുറകിൽ നിന്നും കാശിയുടെ വിളി കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. പിന്നെ അവനെ നോക്കി വാടിയ ഒരു പുഞ്ചിരി നൽകി. അവൻ അവൾക്ക് നേരെ തന്റെ ഇരു കൈകളും വിടർത്തിക്കൊണ്ട് വിളിച്ചു. അത് കണ്ടതും അവൾ ഓടിപ്പോയി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. കാശിയേട്ടാ. അവൾ അവനെ ഇറുക്കി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. കരയല്ലേ കുഞ്ഞാ, എൻ്റെ കുഞ്ഞിന് കാശിയേട്ടനില്ലേ, കരയാതെ. അവൻ അവളുടെ നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. കുറച്ചു നിമിഷം അവൻ അവന്റെ നെഞ്ചോട് തന്നെ അവളെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് വിതുമ്പി. അവളൊന്ന് ഓക്കെയായതും അവൻ അവളുടെ മുഖം തന്റെ നെഞ്ചിൽ നിന്നും കൈകളിലെടുത്തു. എന്തിനാ ഇങ്ങനെ കരയുന്നേ? അച്ഛനും അമ്മയും ഇപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. അപ്പൊ എൻ്റെ കുഞ്ഞിങ്ങനെ കരയാൻ പാടില്ല. എൻ്റെ പാറു കരഞ്ഞാ അത് അവർക്കും വിഷമമാവില്ലേ? അതുകൊണ്ട് കരയാതെ സന്തോഷമായിട്ടിരിക്കെ, അപ്പോഴല്ലേ അവർക്കും സന്തോഷമാവുള്ളൂ. അവൻ അവളുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ ഇരു കൈകൾ കൊണ്ടും തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടവൾ തലയാട്ടി. എന്താ, എന്തിനാ വിഷമം? അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഉം അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ പെട്ടെന്ന് പഴയതൊക്കെ ഓർമ്മ വന്നു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇനി എൻ്റെ പാറു പഴയതൊന്നും ഓർക്കണ്ട കേട്ടോ. എൻ്റെ പാറുവിന് സന്തോഷിക്കാനും ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് നാണിക്കാനും കാശിയേട്ടൻ്റെ ഓർമ്മകളില്ലേ? അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി പറഞ്ഞതും അവൾ അവനെ കെട്ടിപ്പിടിച്ചു. മഴ വരുന്നുണ്ട് കുഞ്ഞാ, നമുക്ക് അകത്തേക്ക് പോകാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. നല്ല മഴക്കാർ മൂടിയിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറി. രാത്രിയിൽ ശിവയുടെ അച്ഛനെ കാണാനെന്നുള്ള രീതിയിൽ വന്നതാണ് ആദി. ഇപ്പം എങ്ങനെയുണ്ട് അമ്മാവ? ആദി അയാളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. കുഴപ്പമില്ല മോനെ. അല്ല മോനെന്താ രാത്രിയിൽ എന്തേലും വിശേഷിച്ചുണ്ടോ? അയാൾ സംശയത്തോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല അമ്മാവ, ഞാൻ വെറുതെ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് വരാമെന്ന് കരുതി, അമ്മാവനെ ഒന്ന് കാണാൻ. അവൻ പറഞ്ഞതും അയാൾ ചിരിച്ചു. എന്തിനാ ആദി നീ കള്ളം പറയണത്? നീ എന്നെ കാണാൻ വന്നതല്ലെന്ന് നിനക്കും അറിയാം എനിക്കും അറിയാം. ശിവ അകത്തുണ്ട്. അയാൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അവനാകെ ചളുപ്പ് തോന്നി. എന്തോ വെറുതെ വീട്ടിലിരുന്നപ്പോൾ മനസ്സാകെ ഒരു വല്ലാതെ. പിന്നെ അമ്മയുടെ വിഷമമൊക്കെ കണ്ടപ്പോൾ മനസ്സൊന്ന് ശാന്തമാക്കാൻ ശിവയൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ വന്നത്. അമ്മാവനത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവനെന്തോ നാണക്കേട് തോന്നിയിരുന്നു. ശിവമോള് കിടന്നെന്ന് തോന്നുന്നു മോനെ, തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞു പോയതാ, ഉറങ്ങിയോന്നറിയില്ല. അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു. അത് സാരമില്ല അമ്മായി, ഞാനും ഇറങ്ങുവാ. അവൻ പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങി. ഞാൻ മോളെ വിളിക്കാം മോനെ, മോ നിക്ക്. അവരവനെ നോക്കി പറഞ്ഞു. വേണ്ടമ്മായി. അവൻ ചിരിച്ചു. എന്തായാലും ശിവമോളെ കാണാൻ വന്നതല്ലേ, മോൻ പോയി അവളെ കണ്ടിട്ട് വാ, ചെല്ല്. അവളുടെ അമ്മ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. പിന്നെ അവളുടെ മുറിയിലേക്ക് നടന്നു. അവൻ ചെന്നപ്പോൾ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ പതിയെ ശബ്ദമുണ്ടാക്കാതെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അന്ന് ഇതുപോലെ അവൾ ഉറങ്ങിക്കിടന്നപ്പോൾ അവളുടെ വയറ്റിൽ ചുംബിച്ചതും അവളത് കണ്ടുകൊണ്ട് എഴുന്നേറ്റതൊക്കെ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. അവൻ നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ നെറുകയിൽ നിന്ന് തലോടി. എന്തിനാ ശിവ എന്നെ ഇങ്ങനെ സ്നേഹിച്ചത്? അസൂയാ പെണ്ണെ എനിക്ക് നിന്നോട്. എങ്ങനെയാ ഒന്നും തിരികെ പ്രതീക്ഷിക്കാതെ നിനക്കെന്നെ ഇത്രത്തോളം സ്നേഹിക്കാൻ കഴിഞ്ഞത്?
എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞിട്ടും നിനക്ക് എങ്ങനെയാ എന്നോടിങ്ങനെ? അറിയില്ല പെണ്ണെ, ഞാൻ നിന്നെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നീ സ്നേഹിക്കുന്നതിൻ്റെ പാതി പോലും അത് എത്തില്ല എന്ന് എനിക്കറിയാം. കാരണം നീ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാനും എന്നെ മനസ്സിലാക്കാനും അത് നിനക്ക് മാത്രമേ പറ്റുള്ളൂ ശിവ. ഞാൻ ആ കാര്യത്തിൽ ഒരു ബിഗ് സീറോ ആണ്. എനിക്ക് ആ ബിഗ് സീറോ ആകാനാണ് ഇഷ്ടവും. ഇല്ലെങ്കിൽ നിന്റെ സ്നേഹത്തിന് ഒരു വിലയില്ലാതായി പോവും ശിവ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. പെട്ടെന്ന് അവൻ്റെ ചുണ്ടിൻ്റെ നനവ് അവളുടെ നെറ്റിയിൽ അറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു. അവൾ കണ്ണുകൾ തുറക്കുന്നത് കണ്ടതും അവൻ ഒന്നും അറിയാത്തതുപോലെ നേരെയിരുന്നു. പെട്ടെന്ന് അവളുടെ മുറിയിൽ അവനെ കണ്ടതും അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആദ്യേട്ടൻ എപ്പോ വന്നു? ഞാൻ ഉറങ്ങിപ്പോയി, ചെറിയൊരു തലവേദന പോലെ, അതാ ഇന്ന് നേരത്തെ കിടന്നത്. ആദ്യേട്ടൻ വന്നിട്ട് എന്താ എന്നെ വിളിക്കാഞ്ഞേ? അവൾ സംശയത്തോട് ചോദിച്ചു. നീ നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ടാ വിളിക്കാഞ്ഞത്. പിന്നെ നിനക്ക് തലവേദനയാണെന്ന് അമ്മായി പറഞ്ഞിരുന്നു. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മ വിഷമത്തിലാണോ ആദ്യേട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. ഏയ്, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എങ്കിലും വിഷമമുണ്ട്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. എത്രയൊക്കെ ആണെന്ന് പറഞ്ഞാലും അമ്മയുടെ ഭർത്താവല്ലേ, ആ വിഷമം ഒരിക്കലും മാറില്ല. ചിലരെന്തൊക്കെ ദുഷ്ടത പ്രവർത്തിച്ചാലും വൃത്തികെട്ട സ്വഭാവം കാണിച്ചാലും അവരെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും അവരെ വെറുക്കാൻ കഴിയില്ല. അവൾ അവനെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ വൈകിട്ട് അങ്ങോട്ടേക്ക് വരണമെന്ന് കരുതിയതാ, അപ്പോഴാ ഈ നശിച്ച തലവേദന വന്നത്. അവൾ അവനെ നോക്കി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ആദ്യേട്ടനെന്താ ചിരിക്കുന്നത്? അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ പുരികം പൊക്കി. നീ പറഞ്ഞതോർത്ത് ചിരിച്ചതാ. അവൻ ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അവൾ ഒന്നുകൂടി സംശയത്തോടെ അവനെ നോക്കി. എന്നെ നീ അതുപോലെ സ്നേഹിച്ചതുകൊണ്ടാണോ വെറുക്കാതെ ഇപ്പോഴും അതേ പ്രണയവും സ്നേഹവും ഉള്ളിൽ കൊണ്ട് നടക്കുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിയോടെ ചോദിച്ചതും പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ അവൾ വല്ലാതെയായിരുന്നു. പറയ് ശിവ, നീ ഇപ്പോഴും അതേ അളവിൽ എന്നെ പ്രണയിക്കുന്നുണ്ടോ? അവൻ അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. എന്തൊക്കെയോ പ്രതീക്ഷയുണ്ടായിരുന്നു ആ കണ്ണുകളിൽ. എന്തോ തന്റെ നാവിൽ നിന്നും കേൾക്കാൻ കൊതിക്കുന്ന പോലെ ഒരു പ്രതീക്ഷ. അത് പിന്നെ അവൾ എന്തു പറയണമെന്നറിയാതെ കുഴഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവളുടെ മുഖം തന്റെ കൈകളിലെടുത്തു. അവൾ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇതുവരെ കാണാത്ത ഒരുതരം വികാരമായിരുന്നു അവന്റെ ആ കണ്ണുകളിൽ. തന്നോടുള്ള പ്രണയം പോലെ അവൾക്ക് തോന്നി.